മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
അൻവറിനെ അറസ്റ്റ് ചെയ്ത രീതി ശരിയായില്ലെന്ന് PK Kunhalikutty MLA.
ആ വിഷയം ഉയർത്തി ഒരു ജനപ്രതിനിധി പ്രക്ഷോഭം നടത്തി. ആ പ്രക്ഷോഭത്തിൽ ഏതാനും പേര് പിന്നെ പൊതുമുതൽ നശിപ്പിച്ചു എന്ന കേസ്, Kerala ത്തിൽ ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാവുമ്പോൾ സാധാരണ എടുക്കുന്നൊരു സമീപനം എന്ത് കോസിന് വേണ്ടിയാണ് പ്രക്ഷോഭം നടന്നത് എന്നുകൂടി നോക്കി എടുക്കുന്ന ഒരു സമീപനമുണ്ട്. ഇവിടെ ആ സമീപനമൊന്നും അല്ല ഉണ്ടായത്. ഇവിടെ എന്തോ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി എന്നുള്ള നിലക്ക് മാത്രം കണ്ട് വീട് വളഞ്ഞ് അർദ്ധരാത്രി അറസ്റ്റ് നാടകം നടത്തുകയൊക്കെയാണ് ചെയ്തത്.
ഒരു ഗൂഢാലോചന.
അത് തെറ്റാണ്.
വീട് വളഞ്ഞ് പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഭരണപക്ഷത്തുള്ളവർ ഇത്തരമൊരു പ്രതിഷേധം നടത്തിയാൽ ഇങ്ങനെ നിലപാട് സ്വീകരിക്കില്ല. നിയമസഭയിലെ കയ്യാങ്കളി മഹത്തായ സംഭവമാണെന്നാണ് സർക്കാർ പറഞ്ഞത്. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. അൻവറിന്റെ UDF പ്രവേശനത്തിൽ അനൗപചാരിക ചർച്ചകൾ പലതും നടന്നിട്ടുണ്ട്. എന്നാൽ ഇനിയും ചർച്ച ചെയ്യാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അത് UDF ചർച്ച ചെയ്യും. ഇതിനു മുമ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അൻവറിനെ ഇന്നലെ ഒരു പൊതുവിഷയത്തിൽ കൈകാര്യം ചെയ്ത രീതി ശരിയല്ല. അത് ഞാൻ എൻ്റെ ഭാഷയിൽ പറയുന്നു. പിന്നെ മറ്റുള്ള കൊട്ടേഷൻസ് എന്നോട് പറഞ്ഞാൽ അത് അതേപടി ഏറ്റു പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല.
ഈ CPM
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നടപടി ശരിയായില്ല.
ഈ CPM.
ആ നടപടി ശരിയായില്ല എന്ന് മാത്രമല്ല, സിമിലർ കാര്യങ്ങളിലൊക്കെ പിന്നെ ഒരു ജനകീയ വിഷയം ഒരു ജനപ്രതിനിധി ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അയാളെ ഒരു ക്രിമിനൽ പുള്ളിയെ പോലെ കൈകാര്യം ചെയ്തത് ശരിയായില്ല.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.